അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ടിക്കറ്റ് ടു ഫിനാലയുടെ എട്ടാമത്തെ ടാസ്ക്കായ മുഖമുദ്ര ടാസ്കിൽ നമ്മുടെ ശ്രീതുവും അതേപോലെ തന്നെ നന്ദനയാണ് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. ശ്രീതുവിന് സീലടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് നന്ദനയുടെ ബോർഡായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീ ശ്രീതുവിൻ്റെ സീലടിക്കുന്നതിൻ്റെ സീലിൻ്റെ ആ ഒരു ഇത് നിലത്ത് വീണ് കഴിഞ്ഞപ്പോൾ നന്ദന അതിൽ കയറി ചവിട്ടി പിടിച്ചിട്ടാണ് എന്നിട്ട് വേറെ sreethu അതിൽ നിന്ന് സീലെടുത്തിട്ട് നന്ദനേൻ്റെ ഇതിൽ ബോർഡിൽ അടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ശ്രീതുവിൻ്റെ കൈ തട്ടി മാറ്റുക, അങ്ങനത്തെ പല കാര്യങ്ങളും ടാസ്കിന് ചെയ്യുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും രണ്ടുപേരും ഔട്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. sreethu എന്താണെങ്കിലും എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും sreethu ആ ഗെയിമിൽ നിന്ന് പിന്മാറുന്നില്ല. sreethu ഇനിയിപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഗെയിം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും പക്കയായിട്ട് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ. അത്രയും ആത്മാർത്ഥതയോടെ ചെയ്യുന്നൊരു കണ്ടസ്റ്റൻറ്റ് വേറെ ഇല്ല എന്ന് തന്നെ പറയും. കാരണം ഇന്നലെ വരെ ടങ് ട്വിസ്റ്റർ ഗെയിമിൽ നമ്മുടെ ശ്രീതുവാണ് അതിൽ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയും സമയം അത് അവിടെ ഇരുന്ന് കാണാതെ പഠിക്കായിരുന്നു. നന്ദനയും അതേപോലെ തന്നെ ജാസ്മിനുമാണ് ഏറ്റവും കൂടുതൽ സഹായിച്ചത്. എന്താണെങ്കിലും എത്ര എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും ഗെയിം എല്ലാം കറക്റ്റായി ഫിനിഷ് ചെയ്യണമെന്ന് തന്നെയാണ് sreethu വിചാരിക്കുന്നത്. എന്താണെങ്കിലും നന്ദന ശ്രീതുവിനോട് ചെയ്തതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.